പാവറട്ടി പഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമായി വിഭാവനം ചെയ്ത തൃത്താല കുടിവെള്ള പദ്ധതി പൂർത്തിയാകുന്നു. 10 വർഷമായി റെയിൽവേയിൽ കുരുങ്ങിക്കിടന്നിരുന്ന തൃത്താല കുടിവെള്ള പദ്ധതിയുടെ ബാക്കിയുള്ള പൈപ്പിടൽ തുടങ്ങി.
ബ്രഹ്മകുളം റെയിൽവേ ക്രോസിന്റെ അടിയിലൂടെ 3.5 മീറ്റർ നീളത്തിൽ കുടിവെള്ള പൈപ്പിടുന്ന ജോലികളാണ് ഇപ്പോൾ പുനരാരംഭിച്ചിട്ടുള്ളത്. കുടിവെള്ളക്ഷാമം രൂക്ഷമായ പാവറട്ടി പഞ്ചായത്തിനെ തൃത്താല കുടിവെള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് 2014-ൽ ജലസേചന വകുപ്പ് മന്ത്രി PJ ജോസഫിന് അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന വിമല സേതുമാധവൻ നിവേദനം നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് പാവറട്ടിയെ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയത്. കുന്നംകുളം ചാട്ടുകുളത്ത് നിന്നാരംഭിച്ച പാവറട്ടി പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും കുടിവെള്ളം എത്തിക്കുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ നീണ്ട 10 വർഷമായിട്ടും ആ പദ്ധതി പൂർത്തീകരിക്കാൻ ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തുനിന്നും ക്രിയാത്മകമായ നടപടികൾ ഉണ്ടായില്ലെന്ന് പാവറട്ടി മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിമല സേതുമാധവൻ ആരോപിച്ചു.
തൃത്താല കുടിവെള്ള പദ്ധതി പാവറട്ടി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മൃതസഞ്ജീവനിയായ ഒരു കാര്യമാണ്. ആ ഒരു പദ്ധതി ചുവപ്പുനാടയിൽ കുടുങ്ങിക്കിടക്കുന്നു. കേന്ദ്ര ഗവൺമെന്റിന്റെ റെയിൽവേയുടെ അനുമതി ഇല്ലാത്തതുകൊണ്ടാണ് അതിങ്ങനെ നീണ്ടുപോകുന്നത് എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ കൊണ്ടുവന്ന ഒരു പദ്ധതി എന്ന നിലയിൽ ഞാൻ അതിലെ ഇൻട്രസ്റ്റ് എടുത്ത് ഇറങ്ങിയതും അതിന് ബന്ധപ്പെട്ട മന്ത്രിമാരെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെയും കണ്ടതും അതിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ ഇപ്പോൾ വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത് തന്നെ ആ പദ്ധതിയുടെ പൂർത്തീകരണമാവുമെന്നും പാവറട്ടിയിലെ സാധാരണക്കാരിൽ സാധാരണക്കാരായ പൊതുജനങ്ങൾക്ക് കുടിവെള്ളം കിട്ടാവുന്ന സംവിധാനം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ്.
തൃത്താല കുടിവെള്ള പദ്ധതിക്കായി പാവറട്ടി പഞ്ചായത്തിലെ പുളിഞ്ചേരിപ്പടിയിൽ ജലസംഭരണി നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഈ പദ്ധതിയിൽ മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്തിനെ കൂടി പിന്നീട് ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ ഈ പദ്ധതിക്ക് തടസ്സമായി ബ്രഹ്മകുളത്തെ റെയിൽവേ ക്രോസിന്റെ അടിയിലൂടെ കുടിവെള്ള പൈപ്പ് ലൈൻ വലിക്കൽ തടസ്സമായി നിന്നു. ഇതിനായി ജല അതോറിറ്റി 5.19 ലക്ഷം രൂപ റെയിൽവേയിൽ കെട്ടിവെച്ചിരുന്നു. ഈ തടസ്സമാണ് ഇപ്പോൾ നീങ്ങിയത്. ഇപ്പോഴത്തെ പാവറട്ടി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല സേതുമാധവൻ തടസ്സങ്ങൾ നീക്കണമെന്നാവശ്യപ്പെട്ട് റെയിൽവേ മന്ത്രി, റെയിൽവേ ഉദ്യോഗസ്ഥർ എന്നിവർക്ക് നിവേദനം നൽകിയിരുന്നു. പാവറട്ടി, മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്തുകളിലായി 13,000 വീടുകളിലേക്കാണ് കുടിവെള്ളം വീട്ടു കണക്ഷനായി നൽകുന്നത്. ഏപ്രിൽ ആദ്യവാരത്തിൽ പൈപ്പിടലടക്കമുള്ള നിർമ്മാണ ജോലികൾ പൂർത്തീകരിച്ച് ചാട്ടുകുളത്തെ കുടിവെള്ള പൈപ്പുമായി ബന്ധിപ്പിക്കുവാനും എത്രയും വേഗം പദ്ധതി കമ്മീഷൻ ചെയ്യാനും കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ജല അതോറിറ്റി അധികൃതർ. TCV News, Pavaratty.